മൂന്നാർ ഫോറസ്റ്റ് ഡിവിഷനു കീഴിലെ താൽക്കാലിക വാച്ചർമാരെ പിരിച്ചുവിടുന്നത് സംബന്ധിച്ചിറങ്ങിയ ഉത്തരവിന്മേൽ പ്രതിഷേധം കണക്കുന്നു ഇതു സംബന്ധിച്ച് മൂന്നാർ ഡി എഫ് ഒയുടെ ഉത്തരവ് പ്രതിഷേധകരമാണെന്ന് ഫോറസ്റ്റ് വാച്ചേഴ്സ് യൂണിയൻ ജില്ലാ സെക്രട്ടറി വിനുസ് കറിയ പറഞ്ഞു വന്യമൃഗശല്യം വരുന്ന ഈ സാഹചര്യത്തിൽ ഇപ്പോഴത്തെ ഉത്തരവ് നടപ്പിലാക്കിയാൽ ഇത് വലിയ പ്രതിസന്ധിക്ക് ഇടവരുത്തുമെന്നും വിനൂസ് കറിയ കൂട്ടിച്ചേർത്തു കഴിഞ്ഞ ഒൻപതാം തീയതിയാണ് മൂന്നാർ ഡിവിഷന് കീഴിലുള്ള അടിമാലി നേരിമംഗലം ദേവികുളം മൂന്നാർ ഫോറസ്റ്റ് റേഞ്ചുകൾക്ക് കീഴിൽ കാലങ്ങളായി ജോലി നോക്കി വരുന്ന താൽക്കാലിക വനവകുപ്പ് വാച്ചർമാരെ മാർച്ച് മുപ്പത്തൊന്നിന് ശേഷം പിരിച്ചുവിട്ടുകൊണ്ടുള്ള മൂന്നാർ ഡി എഫ് ഒയുടെ ഉത്തരവിറങ്ങിയത് ഇതിനെതിരെയാണ് ഇപ്പോൾ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും പ്രതിഷേധം ഉയരുന്നത് ഇത് സംബന്ധിച്ച മൂന്നാർ ഡി എഫ്ഒയുടെ ഉത്തരവ് പ്രതിഷേധകരമാണെന്ന് ഫോറസ്റ്റ് വാച്ചേഴ്സ് യൂണിയൻ ജില്ലാ സെക്രട്ടറി വിനോസ് കറിയ പറഞ്ഞു വന്യമൃഗശല്യം വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ ഇപ്പോഴത്തെ ഉത്തരവ് നടപ്പിലാക്കിയാൽ അത് വലിയ പ്രതിസന്ധിക്ക് ഇടവരുത്തുമെന്നും വിനോസ് കറിയ വ്യക്തമാക്കി മൂന്നാറ് താൽക്കാലിക ജീവനക്കാരെ പിരിച്ചുവിടാനുള്ള തീരുമാനം മാർച്ച് മുപ്പത്തൊന്നോടുകൂടി അവരുടെ സേവനം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നത് ദൈവങ്ങളും ഡി എഫ് ഉത്തരവാദിയിരിക്കുകയാണ് സ്വാഭാവികം നമുക്കറിയാം ഇന്ന് വന്യമൃഗങ്ങളുടെ ഉപദ്രവം ജനവാസ മേഖലയിൽ വ്യാപകമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ താൽക്കാലിക വാച്ചന്മാർക്കാണ് അവർ വനത്തിൽ നിന്ന് വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് അറിയുകൊണ്ട് തിരിച്ചറിയാനും അവരെ തുടത്തി ഓടിക്കാനും കഴിയുന്നത് അവർക്കാണ് വനവകുപ്പില ഉദ്യോഗസ്ഥരുടെ എണ്ണക്കുറവ് കൊണ്ടാണ് താൽക്കാലിക വാച്ചന്മാരെ നിയമിക്കുകയും കാട്ടുനീയടക്കമുള്ള വനം കൊള്ള അടത്തമുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ അതെല്ലാം ശ്രദ്ധയെ കൊണ്ടുവരാനും അതെല്ലാം തടയുന്നതിനും വേണ്ടിയുള്ള വീഡിയാണ് ഇവരെ നിയമിച്ചിട്ടുള്ളത് ഉത്തരവ് നടപ്പിലായാൽ മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണം വനവിഭവശേഖരണം വനവികസനം തുടങ്ങിയ ബഡ്ജറ്റ് ഹെഡുകൾക്ക് കീഴിൽ ജോലി നോക്കുന്ന താൽക്കാലിക വാച്ചർമാരുടെ ജോലി നഷ്ടമാകും മനുഷ്യ വന്യജീവി സംഘർഷം ഏറ്റവും രൂക്ഷമായി തുടരുന്ന ചിന്നക്കനാൽ ശാന്തൻപാറ ദേവികുളം അടക്കമുള്ള പ്രദേശങ്ങളിൽ വാച്ചർമാർ ഇല്ലാതാകുന്നതോടെ വലിയ പ്രതിസന്ധി നേരിടേണ്ടി വരും ഈ സാഹചര്യത്തിൽ കൂടിയാണ് വിഷയത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും പ്രതിഷേധമുയരുന്നത് ന്യൂസ് ബ്യൂറോ അടിമാരി